Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇത് ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കണം. ഞാൻ സാധാരണ ഞണ്ട് കിട്ടിയ അധികം റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ ഇതാണ് കൂടുതലായിട്ടും ഇവിടെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഞാൻ എന്തെങ്കിലും വ്യത്യാസമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ മാംഗ്ലൂർ സ്റ്റൈലൊരു കറി വെച്ചാലോ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാംഗ്ലൂർ സ്റ്റൈൽ കറി വെക്കുമ്പോൾ ഇതിൽ നന്നായി സ്പൈസസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സ്പൈസസൊക്കെ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സ്പൈസസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ അര മുക്കാൽ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്, നല്ല ജീരകം, അതും ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമല്ലിയാണ്. പച്ചമല്ലി ഞാനൊരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് അതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നത് വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ ഞാനത് അതിലേക്ക് പിരിയമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എല്ലാം നന്നായി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഒന്ന് തണുപ്പിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിത് 1.5 പിടിയോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു 4-5 ചെറിയ ഉള്ളിയും 3 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ സ്പൈസസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പിരിയമുളക് ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു കളറാണ് കേട്ടോ ഇതിന്. ഇനി ഞാൻ ഇതേ മൺചട്ടിയിലാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതേ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സവോള ചെറുതാക്കി ചോപ്പ് ചെയ്തെടുത്തത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവോള ഒന്ന് നന്നായി വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അതേപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് തക്കാളി നല്ല സോഫ്റ്റായി വരുന്ന വരെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഗ്രേവി എത്ര തിക്ക് വേണോ അതിനനുസരിച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ മസാലക്കുത്തൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ മസാലക്കുത്തൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എന്താ, ഈ ഞണ്ടൊക്കെ ഒന്ന് വെന്ത് വരണം. നമ്മുടെ കറി നന്നായി കുക്കായിട്ട് ഇതിൽ നിന്ന് എണ്ണ പിരിഞ്ഞു വരുന്നൊരു പാകമാവുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് എണ്ണയൊക്കെ പിരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറി സെർവ് ചെയ്യാം. അപ്പോൾ അത് നല്ല അടിപൊളി മാംഗ്ലൂർ സ്റ്റൈൽ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.